ഒരു ഭ്രാന്താശുപത്രിയിലെ സൂപ്രണ്ട് തൻ്റെ സുഹൃത്തായ ഒരു സന്ദർശകൻ വന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ രണ്ട് കഥാപാത്രങ്ങളെ തനിക്ക് പരിചയപ്പെടുത്തി തരാം. കാരണം ഇതൊരു മായാലോകമാണ്. ഇതിൽ നിന്ന് പലതും തനിക്ക് പഠിക്കാനുണ്ടാവും എന്ന് പറഞ്ഞ് ആശുപത്രിയിലൂടെ കൂട്ടിക്കൊണ്ടുപോയി. കുറച്ചു നടന്നു കഴിഞ്ഞപ്പോൾ സൂപ്രണ്ട് ഒരു സെല്ലിന് മുന്നിൽ നിന്നു. അപ്പോൾ ആ ഇരുമ്പഴിക്കുള്ളിൽ ഒരു മൂലയിൽ താടിയെല്ലാം നീട്ടി വളർത്തി മുഖം പോലും വ്യക്തമായി കാണ കാണാത്ത രൂപത്തിൽ വളരെ വികൃതമായ ഒരു മുഖത്തോടു കൂടിയ ഒരു മനുഷ്യൻ വളരെയധികം കൊടിയ നിരാശ നിഴലിക്കുന്ന മുഖത്തോടു കൂടി അവിടെ ഇരിക്കുന്നത് കണ്ടു. അയാൾ സൂപ്രണ്ടിനെ കണ്ടപ്പോൾ ഇരുമ്പഴിയുടെ അരികിലേക്ക് നടന്നു വന്നു. കുറച്ചു നേരം ഇരുവരെയും നോക്കിക്കൊണ്ട് തൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ എടുത്ത് ഒരുപാട് നേരം അതിലേക്ക് നോക്കി അത് അവിടെ തന്നെ വലിച്ചെറിഞ്ഞ് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് വീണ്ടും പഴയ ആ സ്ഥാനത്ത് തന്നെ പോയിരുന്നു. ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ആയിരുന്നു അത്. അയാൾ പ്രേമിച്ച് നടന്നിരുന്ന ഒരു പെണ്ണ്. പിന്നീട് അയാളെ വഞ്ചിച്ചുകൊണ്ട് അവൾ വേറൊരാളെ വിവാഹം കഴിച്ചു പോയി. അതിനുശേഷം തുടങ്ങിയതാണ് ഇയാളുടെ ഈ മാനസിക രോഗം. അതിന്നും മാറിയിട്ടില്ല. അയാളുടെ ജീവിതം തന്നെ തകർത്തു കളഞ്ഞു ആ പ്രേമ പരാജയം. ഇന്നും അയാളുടെ കാമുകിയുടെ ഫോട്ടോയിൽ നോക്കി ഒരുപാട് നേരം കരയാറുണ്ട്. സൂപ്രണ്ടിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ സുഹൃത്തിന് വളരെയധികം സഹതാപം തോന്നി. മനസ്സിൽ കൊതിച്ച പെണ്ണിനെ കിട്ടാത്തതിലുള്ള നിരാശ മൂലമല്ലേ അയാൾ ഭ്രാന്തനായത് എന്ന് അയാൾ ആലോചിച്ചു. എത്ര വലിയ നിർഭാഗ്യവാനാണ് അയാൾ. അവരിരുവരും നടന്ന് മറ്റൊരു സെല്ലിന് മുന്നിൽ നിന്നു. അതിനകത്തുള്ളയാൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ധൃതിയിൽ നടക്കുകയാണ്. ഇടയ്ക്കയാൾ ചുമരിൽ പതിച്ച ഫോട്ടോയിൽ നോക്കി ഒരു ചെറിയ അലർച്ചയോടെ വളരെയധികം വൈരാഗ്യത്തിൽ ആ ഫോട്ടോയിൽ ഇടിക്കുകയും വീണ്ടും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യുകയാണ്. സൂപ്രണ്ട് തൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, ആ ചുമരിൽ പതിച്ചിരിക്കുന്ന ഫോട്ടോയിൽ താങ്കൾ ശ്രദ്ധിച്ചോ? സഹോ സുഹൃത്ത് പറഞ്ഞു, തീർച്ചയായും. എനിക്ക് ആദ്യമൊരു സംശയം തോന്നിയിരുന്നു. നമ്മൾ ആദ്യം കണ്ട സെല്ലിനകത്തെ അയാളുടെ പോക്കറ്റിലിരുന്ന പെണ്ണിൻ്റെ ഫോട്ടോ തന്നെയല്ലേ ഇത് എന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി, തീർച്ചയായും ആ പെണ്ണിൻ്റെ ഫോട്ടോ തന്നെയാണിത്. ആ പെണ്ണ് തന്നെയാണ് ഈ ഫോട്ടോയിലും ഉള്ളത്. കാമുകനെ വഞ്ചിച്ച ആ പെണ്ണ് ഇയാളെയാണ് പിന്നീട് വിവാഹം ചെയ്തത്. ഇവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് അയാൾ ഇവളെ തന്നെ വിവാഹം കഴിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞതിനു ശേഷം അയാൾ ഒരിക്കൽ പോലും സ്വൈരമായി ഉറങ്ങിയിട്ടില്ല. എന്നും വഴക്കും വക്കാണവും മാത്രമായിരുന്നു ആ കുടുംബത്തിൽ. അവളുടെ വഴക്കും വാശിയും കാരണം സഹോദരന്മാരുമെല്ലാമായി പിണങ്ങി വേറൊരിടത്തായിരുന്നു താമസം.
അതുമാത്രമല്ല, സ്വന്തം അമ്മയെയും അച്ഛനെയും വരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടേണ്ട അവസ്ഥ വരെയായി അയാൾക്ക്. അതുകൊണ്ടും തീർന്നില്ല. അതിനുശേഷം അവൾ ഇയാളെയും ഉപേക്ഷിച്ച് വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടുകയായിരുന്നു. അന്ന് തുടങ്ങിയതാണ് ഇയാൾക്ക് അവളോടുള്ള വൈരാഗ്യം. അതിനുശേഷം ഇയാൾ അവളെ അന്വേഷിച്ച് ഒരുപാട് കാലം നടന്നു. ഒടുവിൽ അവളെ കൊല്ലണമെന്ന തീരുമാനത്തോടുകൂടി അന്വേഷിച്ച് നടന്ന് നടന്ന് അയാൾ ഭ്രാന്തനായി തീരുകയായിരുന്നു. ഇതൊന്നും സൂപ്രണ്ടിൻ്റെ സുഹൃത്തിന് തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അയാൾ മനസ്സിൽ ആലോചിച്ചു, ഈ രണ്ടുപേരിൽ, സെല്ലുകളിൽ കിടക്കുന്ന ഈ രണ്ട് ഭ്രാന്തന്മാരിൽ ആരാണ് യഥാർത്ഥത്തിൽ നിർഭാഗ്യവാൻ? ഈ കഥയിൽ നിന്ന് എനിക്ക് ഓർമ്മ വരുന്നത് ആലപ്പുഴ വള്ളിക്കുന്നത്ത് ഒരു ഭർത്തൃമതിയായ യുവതി ഭാര്യയും മക്കളുമുള്ള കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൈത്തണ്ട മുറിച്ച് തൂങ്ങി മരിച്ച സംഭവമാണ്. രണ്ടു വർഷം മുമ്പായിരുന്നു കായംകുളം സ്വദേശിനിയായ സവിതയുടെയും അമ്പലപ്പുഴ വള്ളിക്കുന്നത്ത് സ്വദേശിയായ സതീശന്റെയും വിവാഹം. വിവാഹശേഷം സതീശൻ ജോലിയുടെ ആവശ്യാർത്ഥം വിദേശത്തേക്ക് പോയി. തുടർന്ന് സബിത മണപ്പുള്ളിയിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് ചേരുകയും അവിടെ വെച്ച് പ്രവീൺ എന്ന വേറൊരു ഭാര്യയും കുട്ടികളുമുള്ള യുവാവിനെ പരിചയപ്പെടുകയും ആ പരിചയം പിന്നീട് പ്രണയത്തിൽ കലാശിക്കുകയും ചെയ്യുകയായിരുന്നു. പ്രേമത്തിന് കണ്ണില്ലാത്തതിനാൽ ഞാൻ വിവാഹിതയാണ് അല്ലെങ്കിൽ ഞാൻ വിവാഹിതനാണ് എന്നൊന്നും മനസ്സിലാക്കാനും കാണാനും കാഴ്ചയും കണ്ണുമൊന്നും ഉണ്ടാവില്ല. പ്രേമം മൂത്ത് നിലവിലുള്ള ഇണയെ ഉപേക്ഷിച്ച് പുതിയതിനോടൊപ്പം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുമ്പോഴാണ് ബന്ധം മറ്റുള്ളവർ അറിയുകയും പ്രശ്നങ്ങൾ തലപൊക്കുകയും ചെയ്യുക. ഏതായാലും കാമുകനായ യുവാവ് ഒളിവിൽ പോവുകയും എന്നാൽ ഭർത്താവിൻ്റെ പീഡനം മൂലമാണ് തൻ്റെ മകൾ ആത്മഹത്യ ചെയ്തതെന്ന് സവിതയുടെ വീട്ടുകാർ കേസ് ഫയൽ ചെയ്തിരിക്കുകയുമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച കഥയിൽ ആ സെല്ലിൽ കിടക്കുന്ന രണ്ട് ഭ്രാന്തന്മാരിൽ ആരാണ് നിർഭാഗ്യവാൻ എന്ന് സൂപ്രണ്ടിൻ്റെ സുഹൃത്ത് ആലോചിച്ചതുപോലെ നമുക്കിവിടെ ചിന്തിക്കേണ്ടതില്ല. അങ്ങനെ ഭൂമിയിൽ ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ചിന്തകളും നിലനിൽക്കുന്നുണ്ട്. വിവാഹം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അതിൻ്റെ അന്തിമമായ തീരുമാനം ഇരു കൂട്ടരെയും എവിടെയൊക്കെ ചെന്ന് എത്തിക്കുമെന്ന് ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. ജീവിച്ചു തുടങ്ങിയാൽ മാത്രമേ അതിൻ്റെ ഫലങ്ങളും ലക്ഷ്യങ്ങളും നമുക്ക് കാണാൻ കഴിയൂ. ജർമ്മൻ തത്വചിന്തകനായിരുന്ന ഇമ്മാനുവൽ കാന്റ് വിവാഹിതനായിരുന്നില്ല. അദ്ദേഹം ബ്രഹ്മചര്യയിൽ വിശ്വസിക്കുന്ന ആളായിരുന്നത് കൊണ്ടല്ല കല്യാണം കഴിക്കാതിരുന്നത്, മറിച്ച് ഒരു ചിന്തകനായിരുന്നു അയാൾ. ഒരിക്കൽ ഒരു യുവതി അദ്ദേഹത്തോട് വിവാഹാഭ്യർത്ഥന നടത്തി. അതിന് കാന്റ് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: വിവാഹം എന്നത് വലിയ ഒരു കാര്യമല്ലേ, എനിക്ക് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. മൂന്ന് വർഷമാണ് അദ്ദേഹം വിവാഹത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് അഗാധമായി ചിന്തിച്ചത്.
ഈ ചിന്തയെ തുടർന്ന് അദ്ദേഹമെത്തിയ നിഗമനം വിവാഹത്തിന് അനുകൂലമായതും പ്രതികൂലമായതും തുല്യമായിരുന്നു. ഇതറിഞ്ഞ അദ്ദേഹത്തിൻ്റെ പരിചാരകൻ പറഞ്ഞു, എങ്കിൽ പിന്നെ അങ്ങ് വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. കാരണം പ്രതികൂലമായതും അനുകൂലമായതും തുല്യമാണെങ്കിൽ പിന്നെ അനുകൂലമായത് തിരഞ്ഞെടുക്കുന്നതല്ലേ നല്ലത് എന്ന്. അപ്പോൾ കാൻറ്റ് ചോദിച്ചു, അതെങ്ങനെ? അത് പരിചയത്തിനുള്ള സൗകര്യമാണ്. വിവാഹം കഴിക്കാതിരുന്നാൽ ആ പരിചയം എങ്ങനെയുണ്ടാവും? അത് നല്ലതോ ചീത്തയോ ആട്ടെ, അതൊരു പരിചയപ്പെടലാണ്. ആ ഒരു പരിചയം ജീവിതത്തിൽ എടുക്കാൻ കഴിയും. ഇത് തന്നെയാണ് വിവാഹത്തിനുള്ള അനുകൂലമായ പ്രധാന ഘടകമെന്ന് പരിചാരകൻ പറഞ്ഞപ്പോൾ തീർച്ചയായും കാൻറ്റ് വിവാഹം കഴിക്കാൻ തന്നെ തീരുമാനിക്കുകയും തന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയ യുവതിയുടെ വീട്ടിൽ ചെന്ന് തനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവളുടെ പിതാവ് പറഞ്ഞത്, മകനെ, നീ ഇത്രയും കാലം എവിടെയായിരുന്നു? വളരെ വൈകിപ്പോയി. അവളുടെ വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികൾ വരെയായിരിക്കുന്നു അവൾക്ക്. അപ്പോൾ കാൻറ്റ് പറഞ്ഞു, ഞാൻ വിവാഹത്തിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളെയും കുറിച്ച് പഠിക്കുകയായിരുന്നു. വിവാഹം എന്ന കൃത്യത്തിന് അനുകൂലമായും എതിരായുമുള്ള ഘടകങ്ങളെക്കുറിച്ച് ഞാൻ പഠിക്കുകയായിരുന്നു. എന്നിട്ട് അനുകൂലമായ ഘടകം കണ്ടെത്തിയോ എന്ന് യുവതിയുടെ പിതാവ് ചോദിച്ചപ്പോൾ, ഇല്ല, പക്ഷേ എൻ്റെ ഭൃത്യൻ പറഞ്ഞു, വിവാഹം എന്ന കാര്യത്തെക്കുറിച്ച് നല്ലപോലെ മനസ്സിലാക്കണമെങ്കിലും പരിചയപ്പെടണമെങ്കിലും വിവാഹം കഴിച്ചേ മതിയാവൂ എന്ന്. ഇത്തരത്തിലൊരു മറുപടി കൊടുത്ത ഇമ്മാനുവൽ കാന്റിനെ പിന്നീട് ഒരു യുവതികളും വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ തത്വചിന്തകൻ അവിവാഹിതനായി ജീവിതം തുടരുകയും ചെയ്തു. സത്യത്തിൽ ഇവിടെയല്ലേ ഭാഗ്യമെന്ന പ്രധാന ഘടകം.